എന്റെ വീടാണിത്. അതാണ് റോഡ്. നിറച്ചും കൃഷികളാണ്. കൊക്കയും തെങ്ങും ഞങ്ങൾ കുഴിച്ചു വെച്ച തെങ്ങൊക്കെയാണ് ഇതൊക്കെ. എന്റെ അമ്മ അവിടെയുണ്ട്. അമ്മ റബ്ബറൊക്കെ വെട്ടി വന്നു. അങ്ങനെ ഓരോ പണിയാണ്. ഈ പ്രായത്തിലും അമ്മ പണിയേ പണിയാണ്. ഇതൊരു പുളിമരമാണേ. ഇതിന്റെ കമ്പേൽ ഞങ്ങൾ ഊഞ്ഞാൽ കെട്ടി ചെറുപ്പത്തിൽ ആടുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മകളെ. ഇവിടെ ഒരു വലിയ മാവുണ്ട്. ഈ മാവിന്റെ പൊക്കത്തൊക്കെ കയറി ഞങ്ങൾ മാങ്ങ പറിക്കുമായിരുന്നു ചെറുപ്പകാലത്തിൽ. കണ്ടോ, നല്ല മനോഹരമായ മലകളൊക്കെ, എന്ത് രസമാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് ഇവിടെയൊക്കെ. അമ്മ റബ്ബർ വെട്ടുന്ന മരമൊക്കെയാണിത്, സ്വന്തം മരമൊക്കെയാണ്. ഇത് എന്റെ സ്ഥലമാണ് ഈ കാണുന്നത്. എനിക്ക് തറവാട്ടിൽ നിന്ന് 25 സെൻറ്റ് സ്ഥലം തന്നിട്ടുണ്ട്. താഴെയൊക്കെ കപ്പയിട്ടിട്ടുണ്ട്. ഇവിടെ 25 വർഷം ഞാൻ ജീവിച്ച വീടാണ്, പറമ്പൊക്കെയാണിത്. ഇവിടെ എത്തുമ്പോഴെന്തോ ഒരു വിഷമം തോന്നുക. ചെറുപ്പകാലത്ത് ഓടി നടന്ന പറമ്പുകളൊക്കെ അല്ലേ, ഇതൊക്കെ കണ്ടു കഴിയുമ്പം എന്തോ ഒരു വിഷമം പോലെ. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. കല്യാണമൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീടും നാടും എല്ലാം നമ്മൾ ഉപേക്ഷിച്ച് പോകേണ്ടി വരും.